സോഷ്യൽ മീഡിയ വഴി ഓൺലൈൻ ഷെയർ ട്രേഡിംഗിലൂടെ കണ്ണൂർ സ്വദേശിയുടെ 1.5 കോടിയിലധികം രൂപ തട്ടിയെടുത്ത സംഭവത്തിലെ മുഖ്യപ്രതി പിടിയിലായി. ഉത്തർപ്രദേശ് സ്വദേശി അൽക്കാമയെയാണ് കണ്ണൂർ സൈബർ ഇൻസ്പെക്ടർ ഷാജു ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്.
ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതിയായ ഉത്തർപ്രദേശ് സ്വദേശി അൽക്കാമയെ മുംബൈയിലെത്തിയാണ് കണ്ണൂർ സൈബർ സെൽ ഇൻസ്പെക്ടർ ഷാജു ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഈ സംഘത്തിൽ മറ്റ് നിരവധി കണ്ണികളുമുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സോഷ്യൽ മീഡിയയിലൂടെ ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ പരസ്യം നൽകിയാണ് കണ്ണൂർ സ്വദേശിയുടെ 1.5 കോടിയോളം രൂപ അൽക്കാമയുടെ നേതൃത്വത്തിൽ തട്ടിയെടുത്തത്. സൈബർ സെല്ലിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടന്നത്. തുടക്കത്തിൽ ലാഭവിഹിതം ലഭിക്കുന്നതിനാലാണ് കൂടുതൽ പണം ആളുകൾ നിക്ഷേപിക്കുന്നത്. ഈ റാക്കറ്റിനു പിന്നിൽ വൻ സംഘങ്ങൾ തന്നെ ഉണ്ടെന്നും ഇവരെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. News bureau, Kannur.